Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവികയുടെയും നന്ദൻ്റെയും കൂടെ പിടിച്ച ആ ഒരു സുഹൃത്ത് കമ്പനിയിൽ ഷെയറായിട്ട് ബിസിനസ് തുടങ്ങാമെന്ന് പറയുമ്പം നന്ദൻ ആദ്യം സമ്മതിക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി നന്ദനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവോ നന്ദു, എന്തായാലും ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തണ്ട, സിദ്ധു വരട്ടെ, സിദ്ധുവിനോടുകൂടെ ആലോചിച്ചിട്ട് മതി. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ദേവിക മോള് എം എൽ എ ആയതുകൊണ്ടാണോ ഇവൻ ഇങ്ങനെ ഒരു ഓഫറുമായിട്ട് വന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് ദേവികയ്ക്ക് ദോഷം ചെയ്യും. എന്തായാലും ദേവികയുടെ ഭർത്താവ് നടത്തുന്ന കമ്പനി ആവുമ്പം എന്തെങ്കിലും അഴിമതി നടന്നാലും ദേവികയ്ക്ക് കണ്ണടയ്ക്കേണ്ടി വരും. അതൊക്കെ പിന്നീട് വലിയ കുഴപ്പത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് അച്ഛനോടും കൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്. ഇതേ സമയം നമ്മളുടെ ദേവികയും ആ ഫ്രണ്ടും കൂടെ കൂടി എല്ലാ വിശേഷങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് എം എൽ എയുടെ പുതിയ ജോലിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും സമ്മർദ്ദങ്ങളുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നിലവിൽ സമ്മർദ്ദങ്ങളൊന്നുമില്ല, ഇനിയിപ്പോൾ ആരെങ്കിലും സമ്മർദ്ദം കൊണ്ട് വന്നാലും അത് ഞാനൊട്ട് സമ്മതിക്കാനും പോകുന്നില്ല. പിന്നെ എനിക്ക് എല്ലാവിധ പിന്തുണയുമായിട്ട് അച്ഛനും ഉണ്ടെന്ന് പിന്നെ നന്ദൻ ചെന്നിട്ട് പറയുന്നുണ്ട്. എന്തായാലും നീ ഇപ്പോൾ പോയിക്കോടാ, അച്ഛനുമായിട്ട് ആലോചിച്ചിട്ട് ഞാനൊരു വിവരം പറയാം. എന്തായാലും ഇപ്പം എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം പറയാൻ പറ്റില്ല, അച്ഛനോട് ചോദിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവുമെന്ന്. ആ സമയത്ത് ദേവികയും പറയുന്നുണ്ട്, ഞാനും അത് പറയാൻ തുടങ്ങുമായിരുന്നു നന്ദു, എന്തായാലും അച്ഛനോട് ചോദിച്ചിട്ട് ഞങ്ങളൊരു തീരുമാനം പറയാം, ഇപ്പം നീ പോയിക്കോന്നും പറഞ്ഞാൽ അങ്ങനെ ആ ഒരു കൂട്ടുകാരൻ യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ഗിരീഷിനെ കാണാൻ വരുന്നുണ്ട്. ഗിരീഷിനെ കാണാൻ വന്നിട്ട് ഗിരീഷിനോട് ഈ രജനിയുടെ സ്വഭാവമൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പ്രാവശ്യം അവളെ ഉപദേശിച്ചു, പക്ഷെ അവൾക്കൊരു മാറ്റമില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും അവൾക്ക് ദേവികയോട് ശത്രുത കൂടി കൂടി വരിക. അതിന് നമ്മളിനി എന്താ ചെയ്യേണ്ട സാറേന്ന് ചോദിക്കുമ്പം അതിനൊരു പ്ലാനുണ്ട് ഗിരി, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, തൽക്കാലം ഇത് വേറെ ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ഗിരീഷിനോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഗിരീഷൻ പറയുന്നുണ്ട്, സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം, അവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്തതെന്നൊന്നും നമുക്ക് മനസ്സിലാവണില്ല, അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചോണ്ടാണ് കേട്ടോ കാണിക്കണേ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനിയും ഗിരീഷിൻ്റെ അമ്മയും കൂടെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഗിരീഷിൻ്റെ അമ്മ രജനിയോട് ചോദിക്കുന്നുണ്ട്, രജനിക്ക് ഇപ്പം എന്താ ദേവികയോട് ഇത്രയും ശത്രുത എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയ്ക്ക് അറിയില്ലേ, അന്ന് അമ്മ അവളോട് പറഞ്ഞു ഇലക്ഷനിൽ മത്സരിക്കണ്ടെന്ന്, അന്ന് അവളത് കേട്ടിരുന്നെങ്കിൽ ഇപ്പം നമ്മളുടെ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു, അന്നത് അനുസരിക്കാൻ അവൾ കൂട്ടാക്കിയില്ല. എന്നിട്ട് എന്തായി, അവൾ ഇലക്ഷനിൽ ജയിച്ചിപ്പോൾ എം എൽ എ ആയി. അമ്മയാണെങ്കിൽ അവളുടെ മുമ്പിൽ നാണം കെട്ടില്ലേന്ന്. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, അതിന് പ്രഭാവതിക്ക് ദേവികയോട് ദേഷ്യമൊന്നുമില്ലല്ലോ, വലിയ കാര്യമാണല്ലോ, വല്ല സ്നേഹത്തോടു കൂടിയാണല്ലോ ദേവികയോട് പെരുമാറുന്നതും, പിന്നെ രജനി മാത്രം എന്തിനാ ദേവികയോട് ഇത്ര ദേഷ്യം കാണിക്കണേ. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, എൻ്റെ ദേഷ്യം ഇനി ഒരിക്കലും മാറില്ല, അത് അമ്മയ്ക്ക് അറിയാത്തത് കൊണ്ട് അവൾ അത്രയധികം ഞങ്ങളെ നാണം കെടുത്തിയെന്ന്. ഈ സമയത്താണ് നമ്മളുടെ രജനിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോണെടുത്ത് നോക്കിയിട്ട് രജനി ഇത് പരിചയമില്ലാത്ത നമ്പറാണല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും കോൾ അറ്റൻഡ് ചെയ്ത് നോക്ക്, ആരാന്നറിയാലോ എന്ന്. അങ്ങനെ ഫോൺ എടുത്തതും രജനിയോട് വിളിച്ച ആൾ പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അത് കേട്ടത് രജനിയാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നോ, എന്താ ഇങ്ങോട്ട് വിളിച്ചത്, നിങ്ങൾ എന്തിനു വിളിച്ച്, ആര് വിളിച്ചതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഇത് ഗിരീഷിൻ്റെ വീടല്ലേ എന്ന് ചോദിക്കുന്നു. അതെ, ഗിരീഷിൻ്റെ ഭാര്യ സംസാരിക്കണേന്ന് പറയുമ്പം എന്നാൽ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, ഗിരീഷിന് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, ഗിരീഷിനൊരു കേസിൽ പെട്ടേക്കുക, ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഇരുത്തിയേക്കുക, ജാമ്യത്തിലെടുക്കാൻ ആളുമായിട്ട് വന്നാൽ ജാമ്യത്തിലിറക്കി കൊണ്ടുപോകാമെന്ന്. ഇത് കേട്ടത് രജനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. രജനി വേഗം തന്നെ ശരി സാറേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഗിരിയുടെ അമ്മ അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പം സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്, ഗിരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞതെന്ന്. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഗിരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നോ, എന്തിന്, ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് എന്തിനാ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എന്നോട് പറഞ്ഞില്ല, എത്രയും പെട്ടെന്ന് ഗിരിയെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം അമ്മേ. ആ സമയത്ത് ഗിരിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നമ്മളെങ്ങനെ ഇറക്കാനാ, നമ്മൾ രണ്ട് പെണ്ണുങ്ങൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമോ മോളെന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ ഞാൻ അച്ഛനെ വിളിച്ചൊന്ന് വിവരം പറയട്ടെ, അച്ഛനെയും കൊണ്ട് പറ്റും അതൊക്കെ, അതുകൊണ്ട് അമ്മ ടെൻഷനാവണ്ടെന്ന് പറഞ്ഞ് വേഗം തന്നെ രജനി ഫോണെടുത്ത് സിദ്ധാർത്ഥനെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് സിദ്ധാർത്ഥനാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. പല പ്രാവശ്യം വിളിച്ചിട്ടും കോൾ അറ്റൻഡ് ചെയ്യാണ്ടാവുമ്പം രജനി ഗിരീഷിൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ ഫോൺ എടുക്കണില്ല, ഇനി എന്ത് ചെയ്യും അമ്മയെന്ന് ചോദിക്കുമ്പം എന്തായാലും നീ ആ ദേവികയെ ഒന്ന് വിളിക്കുക, ദേവികയല്ലേ ഇപ്പം സ്ഥലത്തെ എം എൽ എ, ദേവിക വിചാരിച്ചാൽ ഗിരിയെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കാൻ പറ്റുമെന്ന്. ആ സമയത്ത് നമ്മുടെ രജനിക്കാണെങ്കിൽ ദേവികയെ വിളിക്കാൻ ഒട്ടും താല്പര്യമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ഗിരീഷിൻ്റെ അമ്മ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, രജനി വാശിയൊക്കെ കള, എത്രയും പെട്ടെന്ന് ദേവികയെ വിളിച്ച് വിവരം പറ, എൻ്റെ മോനെ ഒരു നിമിഷം പോലും സ്റ്റേഷനിൽ ഇരുത്താൻ പാടില്ല എന്ന്. അങ്ങനെ രജനി മനസ്സില്ലാ മനസ്സോടുകൂടി ദേവികയ്ക്ക് വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഋഷീനെയാണ്. ഋഷിയാണെങ്കിൽ കൂട്ടുകാരെ എല്ലാം വിളിച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രഭാവതി എപ്പോഴെങ്കിലും ചന്ദ്രോത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വിവരം ഋഷിയെ അറിയിക്കണമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്ന സമയത്ത് ഈ ഗുണ്ടകൾ പ്രഭാവതി വെളിയിലേക്ക് ഇറങ്ങുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഋഷിയെ വിളിച്ച് പറയുമ്പം ഋഷി ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, നിങ്ങൾ ആ പ്രഭാവതിയെ ഫോളോ ചെയ്ത് പോകണം, അവരെങ്ങടാ പോണേന്ന് അറിഞ്ഞിട്ട് എന്നെ വിളിച്ച് വിവരം പറയണം, അതുമാത്രമല്ല ഇന്ന് തന്നെ അവരുടെ കഥ കഴിക്കണം. ആ സമയത്ത് ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ടടാ, എന്തായാലും അവരെങ്ങടാ പോണേന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന്. ഇതേസമയം പ്രഭാവതി ആണെങ്കിൽ നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. അങ്ങനെ പ്രഭാവതിയുടെ പുറകെ തന്നെ ഈ ഗുണ്ടകളും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയാണെങ്കിൽ മീറ്റിങ്ങിലാണ്. എല്ലാ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവികയുടെ ഫോണാണെങ്കിൽ കിടന്ന് ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ ദേവിക ഇത് ആരാ വിളിക്കണേന്ന് അറിയാൻ വേണ്ടി ഫോണിലോട്ട് നോക്കുന്ന സമയത്ത് രജനി ചേച്ചിന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
എന്നിട്ട് ദേവിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രജനി ചേച്ചി ആലോ വിളിക്കണേ, ചേച്ചി അങ്ങനെ വിളിക്കാൻ സാധ്യതയില്ലല്ലോ, എന്തുകൊണ്ടായിരിക്കുമോ ചേച്ചി ഇങ്ങനെ നിർത്താണ്ട് വിളിച്ചുകൊണ്ടിരിക്കണേ, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്തായാലും ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കാമെന്ന് വിചാരിച്ച് ദേവിക കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും രജനി വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തോ അർജൻറ്റ് കാര്യമായിട്ടാണ് ചേച്ചി ഇങ്ങനെ വിളിക്കണേ, ഇനിയിപ്പോൾ എന്തായാലും കോൾ അറ്റൻഡ് ചെയ്താതിരുന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ദേവിക കൂടെയുള്ളവരോട് ഒരു മിനിറ്റ് ഇട്ടോന്നും പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചേച്ചി ചേച്ചി എന്താ വിളിച്ചത്, ഞാൻ മീറ്റിങ്ങിലായിരുന്നു എന്ന് പറയുമ്പം അതെ നീ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഗിരീഷേട്ടനെ പറഞ്ഞുവിടാൻ പറയണം, ഗിരി അവിടെ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്തിനാ പോലീസ് ഗിരിയേട്ടനെ കസ്റ്റഡിയിൽ എടുത്തതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, സ്റ്റേഷനിൽ നിന്നാന്നും പറഞ്ഞ് ഒരാൾ വിളിച്ചെന്നെ പറഞ്ഞതാ, എന്തായാലും ദേവികയ്ക്കേ പറ്റുള്ളൂ ഗിരിയെ ജാമ്യത്തിലിറക്കാൻ, അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ ഫോൺ എടുത്തില്ല എന്ന്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടനെ കസ്റ്റഡിയിലെടുത്തത് എന്തിനാന്നെങ്കിലും അവർ പറഞ്ഞോ ചേച്ചി എന്ന് ചോദിക്കുമ്പം അവരൊന്നും പറഞ്ഞില്ല, സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലിറക്കാൻ ആളെയും കൊണ്ട് ചെല്ലാൻ മാത്രമേ പറഞ്ഞോളൂ, ഇവിടെ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് അമ്മേനെ വിളിച്ചുകൊണ്ട് പോയാലും കാര്യമൊന്നുമില്ല, നീ ആവുമ്പോൾ സ്ഥലം എം എൽ എ അല്ലേ, നീ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുമല്ലോ എന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ സ്റ്റേഷനിൽ വിളിച്ചൊന്ന് അന്വേഷിക്കട്ടെ ചേച്ചി, ചേച്ചി ഇപ്പോൾ ടെൻഷനാവുമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ഗിരീഷേട്ടനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം, ഞാൻ നന്ദുവിനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞേക്കാന്ന്. അതേസമയം നമ്മളുടെ പ്രഭാവതിയുടെ കാറാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ആ ഗുണ്ടകൾ വേഗം തന്നെ ഫോണെടുത്ത് ഋഷിക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഋഷി ആ പ്രഭാവതി ഇപ്പം അമ്പലത്തിലെത്തിയിട്ടുണ്ട്, ഇപ്പോഴാണെങ്കിൽ ഇവിടെ ആരുമില്ല, ഈ പരിസരമൊക്കെ വിജനമായിട്ടാണ് കിടക്കണേ, ഇപ്പം നീ വരുവാണെങ്കിൽ അവരെ നേരിട്ട് കാണാം, എന്തായാലും ഇന്നത്തോടുകൂടി അവരുടെ കഥ കഴിക്കാന്ന്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, നിങ്ങൾ അവരുടെ നീക്കങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ നിൽക്ക്, ഞാനിപ്പം തന്നെ അങ്ങോട്ട് എത്തിയേക്കാമെന്നും പറഞ്ഞ് ഋഷി പോവാനായിട്ട് കാറിൻ്റെ താക്കോലെടുത്ത് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ അരുന്ധതി ഈ ഋഷിയുടെ സംസാരവും പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പൊക്കെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാ ഋഷി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് വെളിയിൽ പോണേ അമ്മേ, എൻ്റെ ഒരു സുഹൃത്തിനെ കാണാമെന്ന് പറയണു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, നീ പ്രഭാവതിയുടെ കാര്യമൊക്കെയാലോ ഇപ്പോൾ പറയണേ കേട്ടെ, ശരിക്കും നീ സത്യം പറ, നീ പ്രഭാവതിയെ അപായപ്പെടുത്താൻ പോണേ അല്ലേടാന്ന്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്, ഞാൻ പ്രഭാവതിയെ അപായപ്പെടുത്താൻ പോണതൊന്നുമല്ല, അമ്മ ഒന്ന് മാറിക്കാൻ ഞാൻ പോട്ടെ എന്ന് പറയുമ്പം നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ഋഷിയുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് ആ താക്കോല് മേടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നീ ഇപ്പോൾ പ്രഭാവതിയെ അപായപ്പെടുത്തി ജയിലിൽ പോകാൻ ഞാൻ സമ്മതിക്കില്ല, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതല്ലേ പ്രഭാവതിയുടെ കാര്യം എനിക്ക് വിട്ടേരെ, ഞാനത് കൈകാര്യം ചെയ്തോളാന്ന്, എന്നിട്ട് നീ വീണ്ടും വീണ്ടും അതിൻ്റെ പുറകെ തന്നെ പോണേ എന്തിനാന്ന് ചോദിക്കുമ്പം ഋഷി ചോദിക്കുന്നുണ്ട്, അമ്മ എത്ര നാളായി കൈകാര്യം ചെയ്യാന്ന് പറയുന്നു, ഇതുവരെ അമ്മയ്ക്ക് അവളെ തൊടാനെങ്കിലും പറ്റുമോ? അത് മാത്രമല്ല അവർക്കെതിരെയുള്ള എല്ലാ നീക്കവും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്തായാലും ഇന്ന് ഞാൻ പ്രഭാവതിയെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഋഷി അരുന്ധതിയുടെ ഇന്ന് താക്കോല് വാങ്ങാൻ പോകുമ്പം അരുന്ധതി ഋഷിക്ക് താക്കോല് കൊടുക്കാണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ഋഷി പുറകെ ചെന്ന് അരുന്ധതിയുടെ റൂമിൽ കയറിയതും അരുന്ധതി വേഗം തന്നെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഋഷിയാണെങ്കിൽ അകത്തിരുന്ന് നല്ലോണം ബഹളം വയ്ക്കുന്നുണ്ട്. അമ്മ ഡോറ് തുറക്കുക ഡോറ് തുറക്കുന്നു പറഞ്ഞ ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു നീ ഇതിലൊന്നും ഇടപെടരുതെന്ന്, പക്ഷെ നീ കേൾക്കണില്ല. എൻ്റെ മുന്നിൽ വേറെ മാർഗ്ഗമൊന്നുമില്ല, തൽക്കാലം നീ അവിടെ കിടക്ക്, ഞാൻ എന്തായാലും അമ്പലത്തിലോട്ട് പോകുന്നുണ്ടെന്ന്. ഇതേ സമയം ഋഷി ഏർപ്പാട് ചെയ്ത ഗുണ്ടകളാണെങ്കിൽ പ്രഭാവതി എങ്ങടാ മാറണേന്ന് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ അരുന്ധതിയുടെ കാർ അങ്ങോട്ട് വരുന്നത്. അരുന്ധതി കാറിൽ വന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പം കാണുന്നുണ്ട് പ്രഭാവതി അമ്പലത്തിലോട്ട് കയറി പോകുന്നതും അതുപോലെ തന്നെ പ്രഭാവതിയെ വാച്ച് ചെയ്തുകൊണ്ട് ആ ഗുണ്ടകൾ നിൽക്കുന്നതും. വേഗം തന്നെ അരുന്ധതി ആ ഗുണ്ടകളുടെ അടുത്തേക്ക് ചെല്ലുമ്പം ആ ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, മേഡം എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം എന്നെ ഋഷി പറഞ്ഞു വിട്ടിട്ട് ഞാൻ വന്നതാ, നിങ്ങൾ ഇന്ന് പ്രഭാവതിയെ തട്ടിക്കൊണ്ട് പോകാൻ വന്നതല്ലേ, അതെന്തായാലും ഇന്ന് വേണ്ടാന്ന് പറയാനാണ് ഞാൻ വന്നേ, അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മടങ്ങി പോയിക്കോ, പ്രഭാവതിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന്. അങ്ങനെ ആ ഗുണ്ടകൾ വണ്ടി എടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. പോണ വഴിക്ക് അവർ ഋഷിയെ പല പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിലും ഋഷിയാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നീട് പ്രഭാവതി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളുടെ അരുന്ധതി അവിടെ നിൽക്കണ കണ്ടിട്ട് ഇവളെന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അരുന്ധതിയെ നോക്കി നിൽക്കണ ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.